NSS general സെക്രട്ടറിയുടെ നിലപാടുകൾക്കെതിരെ ഹൈറേഞ്ച് NSS union president R Manikuttan നടത്തുന്ന നിരാഹാര സമരം തുടരുന്നു. ഇടുക്കി കൊച്ചുകാമാക്ഷി ശ്രീപത്മനാഭപുരം ധർമ്മപാഠശാലയിലാണ് അനിശ്ചിതകാല നിരാഹാര സമരം നടക്കുന്നത്.
NSS union ഭരണസമിതിയുടെയും കാലാവധി അവസാനിച്ച കരയോഗങ്ങളുടെയും പ്രതിനിധി സഭാംഗത്തിന്റെയും തെരഞ്ഞെടുപ്പുകൾ സമയബന്ധിതമായി നടത്തണമെന്ന ആവശ്യമുന്നയിച്ചാണ് 27 മാസമായി ഹൈറേഞ്ച് NSS union ഭരണസമിതിയുടെ നേതൃത്വത്തിൽ സമരം നടത്തിവരുന്നത്. പ്രശ്നത്തിന് പരിഹാരമുണ്ടാകാത്ത സാഹചര്യത്തിലാണ് high range NSS union president R മണിക്കുട്ടന്റെ നേതൃത്വത്തിൽ അനിശ്ചിതകാല നിരാഹാര സമരം തുടങ്ങിയത്. തെരഞ്ഞെടുപ്പ് നടത്താത്ത പക്ഷം ഹൈറേഞ്ചിലെ സംഘടനാ പ്രവർത്തനം രേഖാമൂലം ഏറ്റെടുത്ത് അതിന്റെ ബാധ്യതകൾ തീർക്കാനും നിർമ്മാണത്തിലിരിക്കുന്ന ശ്രീപത്മനാഭപുരം ധർമ്മ പാഠശാല സമയബന്ധിതമായി പൂർത്തീകരിക്കാനും നേതൃത്വം തയ്യാറാകണം. അല്ലെങ്കിൽ ശ്രീപത്മനാഭപുരം ധർമ്മ പാഠശാല അതിന് പണം മുടക്കിയവർക്ക് നിരുപാധികം വിട്ടു നൽകണം. ഈ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നില്ലെങ്കിൽ മരണം വരിക്കാൻ തയ്യാറായാണ് താൻ സമരം നടത്തുന്നതെന്ന് ആർ മണിക്കുട്ടൻ പറഞ്ഞു.
ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഈ ശ്രീപത്മനാഭപുരം പദ്ധതി തന്നെയാണ്. ഹൈറേഞ്ചിലെ പാവപ്പെട്ട സമുദായ അംഗങ്ങൾ വളരെ കഷ്ടപ്പെട്ട് സ്വരൂപിച്ചുണ്ടാക്കിയ പൈസ കൊണ്ടുണ്ടാക്കിയതാണ് ഈ മന്ദിരം. 27 മാസക്കാലമായി ഇതിൻ്റെ നിർമ്മാണം പൂർണ്ണമായി നിന്നുപോയി. ഞങ്ങൾ NSS general സെക്രട്ടറിയോട് ആവശ്യപ്പെടുന്നത് ഒന്നിലോ ഞങ്ങളെ ഇത് ചെയ്യാൻ അനുവദിക്കുക. അദ്ദേഹത്തിനോട് പണം ചോദിക്കുന്നില്ല, മറ്റ് യാതൊരു പിന്തുണയും ചോദിക്കുന്നില്ല. ഇത് ഞങ്ങളെ സ്വതന്ത്രമായി ചെയ്യാൻ അനുവദിക്കുക, ഞങ്ങളിത് എങ്ങനെയെങ്കിലും പൂർത്തിയാക്കിക്കൊള്ളാം. അല്ല എങ്കിൽ അദ്ദേഹം ഇത് ഏറ്റെടുത്ത് നടപ്പാക്കുക. ഞങ്ങൾ മുടക്കിയ 4 കോടി രൂപയും ഈ 4 ഏക്കർ ഭൂമിയും പാഴാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല.
27 മാസം പിന്നിട്ടിട്ടും NSS നേതൃത്വം ചർച്ചയ്ക്കോ അനുരഞ്ജനത്തിനോ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് high range NSS union president R Manikuttan അനിശ്ചിതകാല നിരാഹാര സമരം തുടരുന്നത്. സമരപ്പന്തലിന് സമീപം ചിതയൊരുക്കിയാണ് നിരാഹാര സമരം. Amrita news, Idukki.